എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബത്തിന്റെ 6 സെന്റ് സ്ഥലവും വീടും ലേലം ചെയ്യാൻ കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടി. മഞ്ചേശ്വരം താലൂക്കിലെ മീഞ്ച ബാളിയൂരിലെ ദുരിതബാധിത കുടുംബത്തിന്റെ വീടിന് മുന്നിൽ ലേലത്തിനായുള്ള ബാനർ പതിച്ച് ബാങ്ക് അധികൃതർ. എൻഡോസൾഫാൻ ദുരിതബാധിതയായ മകൾ തീർത്ഥയുമായി എവിടേക്ക് പോകണമെന്ന് ചിന്തിച്ച് പൊട്ടിക്കരയുകയാണ് മീഞ്ച ഗ്രാമപഞ്ചായത്തിലെ നിർധന കുടുംബം. kasaragod നിന്നും ഞങ്ങളുടെ പ്രതിനിധി അനൂപ് നീലേശ്വരം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മഞ്ചേശ്വരം താലൂക്കിലെ മീഞ്ച ഗ്രാമപഞ്ചായത്തിലുള്ള ഒമ്പതാം വാർഡിലാണ് കുടുംബം താമസിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് 6 സെൻറ്റ് സ്ഥലവും വീട് നിൽക്കുന്ന സ്ഥലത്തെത്തി ബാങ്ക് അധികൃതർ ഈ വീടും അതുപോലെ തന്നെ സ്ഥലവും വിൽപ്പനയ്ക്ക് അത് ലേലം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്ന അറിയിപ്പുമായുള്ള ബാനർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ നിമിഷം മുതൽ കുടുംബം വലിയ ആശങ്കയിൽ കഴിയുകയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സ്വത്തും കടബാധ്യതകളും എഴുതിത്തള്ളും, ജപ്തി നടപടികളിൽ നിന്നും അവരെ ഒഴിവാക്കുമെന്നാണ് സർക്കാരിൻ്റെ ശക്തമായ നിലപാടും പ്രഖ്യാപനവും. അതിന് വിപരീതമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് കുടുംബത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ചേച്ചി, എപ്പോഴാണ് ലോൺ എടുത്തിരുന്നത്?
2014 2.5 ലക്ഷം രൂപ എടുത്തതാണ്. ഞങ്ങൾ കുറേ അടച്ചു. 2019 അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കൊറോണ കാലമൊക്കെ വന്ന് ഒത്തിരി പെൻഡിങ്ങിലായിപ്പോയി. പിന്നെ അടയ്ക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒന്നിച്ചടയ്ക്കണമെന്ന് പറഞ്ഞു. ഒന്നിച്ചടയ്ക്കാൻ പോകുമ്പോൾ ഭയങ്കര തുകയാവുന്നുണ്ട്. ആ തുക നമുക്ക് അന്ന് അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു.
എത്ര എടുത്തിരുന്നത്?
2.5 ലക്ഷം. 1.5 ലക്ഷം രൂപ അടച്ച അന്നേരത്തേന് 1.5 ലക്ഷം രൂപ അടച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അത് കൊറോണ കാലം വന്ന് പെൻഡിങ്ങിലായി ആയി ആയി 1.5 ലക്ഷം പിന്നെ അടയ്ക്കാൻ പറഞ്ഞു. ഈ 1.5 ലക്ഷം അന്നേരം നമുക്ക് ഒന്നിച്ചടയ്ക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല.
ഭർത്താവ് എന്താ ചെയ്യുന്നത്?
ലോറി ഡ്രൈവറാണ്. എല്ലാ ദിവസമൊന്നും പണിയുണ്ടാവില്ല. ഈ മഴക്കാലം വന്നാൽ ഒട്ടും ഉണ്ടാവില്ല. ആഴ്ചയിൽ 2 പണിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് 1.5 ലക്ഷം രൂപ അടയ്ക്കാൻ പറഞ്ഞാൽ എങ്ങനെ അടയ്ക്കും? ഇന്നലെ കൊണ്ട് ഇത് കൊണ്ട് കെട്ടിയിരിക്കും. ഇതിപ്പോൾ പെട്ടെന്ന് ജപ്തി ചെയ്യും, ലേലം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കി വിട്ടപ്പോൾ പോകാനൊരു സ്ഥലമില്ല. ഈ പെങ്കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ട് പോകും? വേറെ ആരുമില്ല പറയാനും.
വീടും ജപ്തി ചെയ്യുമെന്നുള്ള ബാങ്കിൻ്റെ നടപടിയാണ് ഇവിടെ ഈ ബാനറിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച കാര്യം യാതൊരു കാരണവശാലും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സ്വത്തുവകകൾ അതുപോലെ തന്നെ കടബാധ്യതകൾ ഇവയുള്ള കുടുംബങ്ങളെ ജപ്തി നടപടികൾക്ക് വിധേയമാക്കില്ല എന്നാണ്. എന്നാൽ അതിന് വിപരീതമായ ഒരു സങ്കടകരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കളക്ടർ മറ്റു കാര്യമായിട്ട് ബന്ധപ്പെട്ടുവോ മറ്റധികൃതർ?
കലക്ടർക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓരോ പ്രാവശ്യം ജപ്തി നോട്ടീസ് വരുമ്പോഴും അവിടെ കൊണ്ട് കൊടുക്കും. അവരൊക്കെ പരിഗണിക്കാം പരിഗണിക്കാമെന്ന് പറയുന്നുണ്ട്. ഇന്നും പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോഴവരങ്ങനെയാണ് പറഞ്ഞത്, നമ്മൾ ബാങ്ക് മാനേജരുമായിട്ട് സംസാരിച്ചിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല. ഇന്ന്
എത്രയാണ് ഇപ്പോൾ അടക്കാനുള്ളത്?
ഇപ്പം മൊത്തം 5 ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. പലിശ അടച്ചാൽ ബാക്കി പുതുക്കി എടുക്കാമെന്ന് പറയുന്നത്. ഈ 2.5 ലക്ഷം രൂപ ഒന്നിച്ചടയ്ക്കണമെങ്കിൽ കയ്യിലില്ല. എങ്ങനെ അടയ്ക്കുന്നത് 2.5 ലക്ഷം ഒന്നിച്ച്?
ചികിത്സയ്ക്ക് വേണ്ടി എത്ര ചെലവായി?
ചികിത്സയ്ക്ക് വേണ്ടി ഒത്തിരി ചിലവായി. പിന്നെ കുറച്ച് നമ്മൾ വീടാക്കാൻ വേണ്ടി എടുത്ത് വീട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. തറ ചാണകമായിട്ട് അതിൻ്റെ ഒരു അലർജി കാരണം ദേഹം മൊത്തം കൊച്ചിൻ്റെ തടിച്ച് തടിച്ച് വരുമായിരുന്നു. ഈ പുഴുവൊക്കെ കടിക്കുന്ന മാതിരി തടിച്ച് തടിച്ച് എപ്പോഴും അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ തറ ശരിയാക്കിയത്. തറയൊക്കെ ശരിയാക്കിയപ്പോഴത്തേനും ബാങ്കുകാർ വന്നിട്ട് പെട്ടെന്ന് ജപ്തിയാകും, ലേലം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം
എന്താ അവർ വന്നിട്ട് പറഞ്ഞ ബാനർ കെട്ടിപ്പോകുമ്പോൾ?
ബാനർ കെട്ടി പോകുമ്പോൾ അവർ പറഞ്ഞു പലിശ അടച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. പലിശ അടച്ചാൽ പിന്നെ ലേലത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും, പെട്ടെന്ന് പലിശ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് അടയ്ക്കാൻ പറയുന്നു. ഇപ്പോൾ 2.5 ലക്ഷം ഒന്നിച്ച് പലിശ പെട്ടെന്ന് നമ്മൾ എവിടുന്ന് സംഘടിപ്പിക്കാനാണ്? 2.5 ലക്ഷം പോയിട്ട് 2500 രൂപ ഇല്ല കയ്യിൽ. പിന്നെ ഇല്ല, ഞാൻ കൊച്ചിനെ ഇട്ടിട്ട് അങ്ങനെ പോകുന്നത്.
നിങ്ങളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇത്രയും വലിയ പെണ്ണല്ലേ, അവിടെ തന്നെ ആക്കിയിട്ട് പോകാൻ പറ്റില്ല. ഇവിടെ അടുത്തെങ്ങും അത്ര ആളും ഇല്ല.
കഴിഞ്ഞ ദിവസമാണ് ഈ വീട്ടിലേക്ക് ജപ്തി അറിയിപ്പ്, അതായത് ലേല നടപടികൾക്ക് ഈ കുടുംബത്തിൻ്റെ 6 സെൻറ്റ് സ്ഥലവും വീടും ഉൾപ്പെടുത്തി എന്ന ഒരു കാര്യം ഇവർ അറിയുന്നത്. വലിയ വിഷമത്തിലാണ് കുടുംബം കഴിയുന്നത്. കലക്ടറെ കണ്ടു എന്നാണ് പറയുന്നത്. ബാങ്ക് അധികൃതരുമായി സംസാരിക്കാമെന്നാണ് കലക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ നടപടി ശരിയല്ല എന്നാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരോടക്കം ദുരിതബാധിതർക്ക് വേണ്ടി പോരാടുന്ന പീഡിത മുന്നണിയുടെ പ്രവർത്തകരടക്കം പറയുന്നത്. കാരണം സർക്കാർ ഇവർക്ക് നൽകിയ ഉറപ്പ് ജപ്തി ചെയ്യില്ല, ഇവരുടെ കടബാധ്യതകൾ എഴുതിത്തള്ളുമെന്നാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പല കുടുംബങ്ങളും ഇതുപോലെ എടുത്ത വായ്പ തിരിച്ചടക്കാത്തവരുണ്ട്. അവർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് കൂടുതലായും വായ്പ എടുത്തിട്ടുള്ളത്. ഇത്തരത്തിലെടുത്ത ഒരു വായ്പ തിരിച്ചടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ കുടുംബത്തിനിപ്പോൾ കുടുംബത്തിൻ്റെ സ്വത്തുവകകൾ ലേലം ചെയ്യുമെന്ന രീതിയിൽ ഇവിടെ ബാനർ പതിച്ചിരിക്കുന്നത്. ഈ സ്ഥലവും ഇതിലുള്ള ബിൽഡിങ്ങും സർഫേസി നിയമപ്രകാരം കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ അധീനതയിലുള്ളതാകുന്നു. സ്ഥലം ലേലം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നാണ് ഇവിടെ ഈ ബാനറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ബാങ്കിൻ്റെ അറിയിപ്പാണ് ഈ കുടുംബത്തിനുള്ളത്. വലിയ ദുഃഖത്തിലാണ് ഇവരുള്ളത്. അധികൃതർ ഉടൻ ഇടപെട്ട് ഇവർക്കുള്ള പരിഹാര നടപടികൾ ഉണ്ടാക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.